ഇനി ഒരു സെൻസറും വാങ്ങി വെക്കേണ്ട ഫ്രണ്ട്സ്. ഇതുപോലത്തെ സെൻസറൊന്നുമില്ലാതെ നിങ്ങളുടെ വീടിന്റെയും സ്ഥാപനത്തിന്റെയും പുറത്ത് ഉപയോഗിക്കുന്ന LED bulb രാത്രി ഓട്ടോമാറ്റിക്കായിട്ട് ഓണാകാനും പകൽ ഓഫാകാനുമുള്ള ഞെട്ടിക്കുന്ന കിടിലനായിട്ടുള്ള ട്രിക്കാണ് ഈ വീഡിയോയിലുള്ളത്. ഞാൻ Hameed Orbit. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. എല്ലാത്തരം ആളുകൾക്കും ഒരേപോലെ ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഒരു ലൈക്കായിട്ട് തന്നിട്ട് തുടർന്ന് കണ്ടോളൂ. ഇത് കണ്ടില്ലേ നിങ്ങൾ, autoon എന്ന കമ്പനിയുടെ ഒരുപാട് പ്രത്യേകതകളുള്ള നമ്മുടെ സാധാരണ ഹോൾഡറിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബൾബാണിത്. സംഗതി വളരെ സിമ്പിളാണ്. സെൻസർ വേണ്ട, ഫിറ്റ് ചെയ്യാൻ ഇലക്ട്രീഷ്യനെ വിളിക്കണ്ട. നിങ്ങളുടെ വീടിന് പുറത്തുള്ള ഹോൾഡറിലുള്ള സാധാരണ ബൾബ് ഊരിയെടുത്തിട്ട് പകരം ഇതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നിങ്ങളുടെ വീടിന് പുറത്തുള്ള ഈ ലൈറ്റ് രാത്രിയായാൽ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യും, പകലായാൽ ഓഫ് ആവുകയും ചെയ്യും. ഇത് 9 വാട്ടിന്റെ ബൾബാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും സംശയം കാണും, ഈ ബൾബ് വൈകുന്നേരം ഓണായാൽ പിന്നെ അവിടെ വെളിച്ചമായില്ലേ, പിന്നെ എങ്ങനെയാണ് ഇത് രാത്രിയും പകലും സെൻസ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ അതിന്റെ സെൻസിങ് എങ്ങനെയാണെന്നും പുറമെ sensor switch വെക്കാതെ ഇത്തരം ബൾബുകൾ ഉപയോഗിച്ചാൽ എന്താണ് പ്രശ്നമെന്നും ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. സംഗതിയൊക്കെ വളരെ സിമ്പിളാണ്. നമുക്ക് സാധാരണ ബൾബ് മാറ്റിയിട്ട് ഈ ബൾബ് ഇട്ട് കൊടുത്ത് ഉപയോഗിക്കാം. രാത്രി കൃത്യമായിട്ട് ഓണാവുന്നുണ്ട്, പകൽ ഓഫ് ആവുന്നുമുണ്ട്. ഈ ബൾബിൽ ഞാൻ കണ്ട ന്യൂനതകൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇത് 9 വാട്ടാണെങ്കിലും സാധാരണ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന 9 what guarantee ബൾബിന്റെ അത്രയും പ്രകാശം ഇതിന് കിട്ടുന്നില്ല. കുറച്ച് വെളിച്ചം കുറവുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന് പുറത്ത് വെളിച്ചമുണ്ടോ, അതായത് പകലായിട്ടുണ്ടോ എന്ന് സെൻസ് ചെയ്യുന്നതിന് ഈ ബൾബിൽ നിന്നുള്ള പ്രകാശം കാരണം സാധ്യമല്ലാത്തതിനാൽ ഇത് ഇടയ്ക്കിടെ ഓഫായിട്ടാണ് പകലായിട്ടുണ്ടോ എന്ന് ഇതിനകത്തുള്ള സെൻസർ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് സെക്കൻഡുകൾ കഴിയുമ്പോൾ ഇടയ്ക്കിടെ ഇങ്ങനെ ചെറുതായിട്ട് മിന്നിക്കൊണ്ടിരിക്കും. ചിലർക്കെങ്കിലും അതൊരു പ്രശ്നമായി തോന്നാം എന്നുള്ളതും ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് സാധാരണ ബൾബിനെ പോലെ ഈട് നിൽക്കാൻ സാധ്യത കുറവാണെന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രശ്നമായിട്ട് കാണണം. വീടൊക്കെ ഒരുപാട് നാളത്തേക്ക് അടച്ചിട്ട് പോകുന്നവർക്ക് കുറഞ്ഞ ലൈറ്റിൽ ഇത്തരം ഫ്ലിക്കറിംഗ് ഒന്നും പ്രശ്നമില്ലെങ്കിൽ ഈ ബൾബ് വാങ്ങിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങളുടെ വീടിൻ്റെയും സ്ഥാപനത്തിൻ്റെയും പുറത്ത് നല്ല വെളിച്ചം വേണമെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് പോലെ വെളിച്ചം കൂടിയ ബൾബുകളും അല്ലെങ്കിൽ ഫ്ലഡ് ലൈറ്റുകളെല്ലാം ഉപയോഗിച്ചിട്ട് അതിലേക്ക് ഇതുപോലെ വാറണ്ടിയുള്ള sensor switch വാങ്ങിയിട്ട് കണക്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഓർസിന്റെ sensor switch ആണെങ്കിൽ ഇതിന് വാറണ്ടിയും ഉണ്ട്, അത്യാവശ്യം ക്വാളിറ്റിയും ഉണ്ട്. ഇനി ഞാൻ ഈ ബൾബിന്റെ വർക്കിംഗ് ഒന്ന് കാണിച്ചു തരാം. ഇത് സാധാരണ ഹോൾഡറിൽ ഇട്ട് വെച്ചിട്ട് ഓൺ ചെയ്ത് വെച്ചാൽ രാത്രി ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ വർക്ക് ചെയ്യും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്ലിക്കർ ചെയ്ത് പകലായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. വെളിച്ചവും പൊതുവെ കുറവാണ്, എന്നാലും അത്യാവശ്യ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ നന്നായിട്ട് തന്നെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി 2000 വാട്ട് വരെ ലോഡ് കണക്ട് ചെയ്യാവുന്ന ഈ വാട്ടർ പ്രൂഫ് sensor switch ആണെങ്കിൽ ഇതിൽ ആകെ 4 കണക്ഷനുകളാണുള്ളത്. നിലവിൽ നിങ്ങളുടെ ലൈറ്റിലേക്ക് പോകുന്ന കണക്ഷനുകൾ ഇടയ്ക്ക് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ കറണ്ട് വരുന്ന ഭാഗം ഈ റെഡ് ബ്ലാക്ക് വയറുകളിലേക്കും പിന്നെ ലൈറ്റിലേക്ക് പോകുന്ന ഭാഗം ഈ ബ്ലൂ ബ്ലാക്ക് വയറുകളിലേക്കും കണക്ട് ചെയ്താൽ മതി.
പൊള്ളിയായിട്ട് രാത്രിയായ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യും, പകൽ ഓഫ് ആവും. LED ബൾബുകളും ഫ്ലഡ് ലൈറ്റുകളും സാധാരണ ബൾബുകളും എല്ലാം ഓരോന്നായിട്ടോ അല്ലെങ്കിൽ മിക്സ് ചെയ്തോ 2000 വാട്ട് വരെ ലോഡ് കണക്ട് ചെയ്യാം. ഇതേപോലെ തന്നെ രാത്രി ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവുന്ന ബൾബുകളും ആള് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവുന്ന ബൾബുകളും പലതരത്തിലുള്ള സെൻസർ സ്വിച്ചുകളും നിങ്ങൾക്ക് കൊറിയർ വേണമെങ്കിൽ ഈ QR code വഴിയോ അല്ലെങ്കിൽ ഈ നമ്പറിലേക്കോ വാട്സപ്പ് ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടേക്കും കൊറിയറായിട്ട് കിട്ടും. ആൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ലൈറ്റ് മാത്രമല്ല, പട്ടിയും പൂച്ചയും കള്ളന്മാരും എല്ലാം വരുമ്പോൾ അവരെ ഓടിക്കാൻ പറ്റിയ രീതിയിലുള്ള അലാറമുള്ള ടൈപ്പ് സെൻസർ ബൾബുകളും കിട്ടും. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകൾ കാണുന്നതിനും ഇത്തരം പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ലഭിക്കുന്നതിനുമൊക്കെയുള്ള ലിങ്കുകൾ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇതിനേക്കാൾ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കിടിലനായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പതിവ് പോലെ തന്നെ കമന്റിലൂടെ അറിയിക്കുക. Thank.